നമ്മുടെ ധാരണ അതൊക്കെ സർക്കാർ നോക്കിക്കോളും, സർക്കാർ നോക്കും. പക്ഷെ സർക്കാരിനെ കൊണ്ട് മാത്രം എല്ലാ കാര്യവും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത്തരം ഘട്ടത്തിൽ വികസന കാര്യത്തിൽ ജനങ്ങൾ എങ്ങനെ ഭാഗവാക്കാവാം, അതിൻ്റെ മോഡലാണ് ഈ അങ്കണവാടി കെട്ടിട ഉദ്ഘാ കെട്ടിടം. ഞാൻ ഒരു ഉറപ്പ് നിങ്ങൾക്ക് നൽകാം, ഞാനിതെല്ലായിടത്തും പോയി പ്രസംഗിക്കും. കേരളത്തിൽ എവിടെയെല്ലാം എന്നെ പ്രസംഗിക്കാൻ വിളിക്കുന്നുണ്ടോ, വികസനത്തിൻ്റെ കാര്യം ഞാൻ പറയുമ്പോൾ ഇപ്പം പൊന്ന്യത്തങ്കത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, ചൊക്ലി ഗവൺമെൻറ് കോളേജ് പറയുന്നുണ്ട്, പന്ന്യന്നൂർ I T പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇനി ആഡ് ചെയ്യുന്നൊരു പ്രവർത്തനം ഈ അങ്കണവാടി കെട്ടിടം കൂടിയായിരിക്കും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. വികസനം നടപ്പിലാവാൻ സർക്കാരിൻ്റെ കൂടെ ജനങ്ങൾ കൂടി ഭാഗവാക്കാവണം. ജനങ്ങൾ കൂടി ഭാഗവാക്കാകുമ്പോഴാണ് വികസനം യാഥാർത്ഥ്യത്തിലെത്തുക. നമ്മുടെ പ്രിയങ്കരനായ സഖാവ് കോടിയേരിയാണ് ഈ മാതൃക നമുക്ക് ആദ്യം പഠിപ്പിച്ചു തന്നത്. അതിൻ്റെ തുടക്കം ചൊക്ലി ഗവൺമെൻറ് കോളേജായിരുന്നു. പിന്നീട് മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റൽ, പിന്നീട് പന്ന്യന്നൂർ I T I, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പൊന്ന്യത്തങ്കം, പൊന്ന്യത്തെ കളരി അക്കാദമി. ഇങ്ങനെ വികസന കാര്യങ്ങളിൽ എങ്ങനെ ജനങ്ങൾ ഭാഗവാക്കാവാം, ജനങ്ങൾ എങ്ങനെ കൂട്ടി നിർത്താം, അതിന് മുൻകൈയെടുത്ത കതിരൂർ പഞ്ചായത്തിനെയും അതിൻ്റെ പ്രസിഡന്റിനെയും ഞാൻ അഭിനന്ദിക്കുന്നു.
സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ കതിരൂരിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. കതിരൂർ ഗ്രാമപഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് സമീപമാണ് അംഗൻവാടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പഞ്ചായത്തിലെ മുരിക്കോളി കുഞ്ഞാപ്പു, മാധവി, ദാമോദരൻ മാസ്റ്റർ എന്നിവരുടെ സ്മരണയ്ക്കായി കുടുംബാംഗങ്ങൾ നൽകിയ ഏഴേകാൽ സെന്റ് സ്ഥലത്താണ് മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപ ചെലവിൽ അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. പാനൂർ ബ്ലോക്കിലെ നൂറ്റി അറുപത്തൊന്ന് അംഗൻവാടികളിൽ ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടി കൂടിയാണ് കതിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടാമത്തെ സ്മാർട്ട് അംഗൻവാടി വൈകാതെ ചൊക്ലിയിൽ നിർമ്മാണം പൂർത്തിയാകും. പതിമൂന്ന് പ്രീ സ്കൂൾ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. സ്മാർട്ട് ക്ലാസ് റൂം, സ്മാർട്ട് അടുക്കള തുടങ്ങിയവയാണ് ഒരു വർഷം കൊണ്ട് ഇവിടെ യാഥാർത്ഥ്യമാക്കിയത്.
ആയി പ്രാർത്ഥിക്കുന്നു. ഇവിടെ പ്രപ്പോസൽ ചെലവൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കിയതുകൊണ്ട് ഈ പരിസരത്തെ കണ്ടെത്താനുള്ള പരിശ്രമം നടത്തുകയും ചെയ്തു. അതിനിടയിലാണ് നമ്മുടെ ഈ കെട്ടിടം.
ദിനംപ്രതി തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു വരുന്ന ഏവിയേഷൻ ടൂറിസം മേഖലയിൽ മികച്ച ജോലി ലഭിക്കാവുന്ന കോഴ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏവിയേഷൻ മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഉത്തര കേരളത്തിലെ number one aviation college, Airborne College of Aviation.